Lok Sabha തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഇടതുപക്ഷ മഹിളാ സംഘടനകളുടെ നേതൃത്വത്തിൽ LDF സ്ഥാനാർത്ഥി കെ.ജെ. ഷൈൻ ടീച്ചറുടെ വിജയത്തിനായി റോഡ് ഷോ നടത്തി. നോർത്ത് പറവൂർ ചേന്നമംഗലം കവലയിൽ നിന്ന് ആരംഭിച്ച റോഡ് ഷോയിൽ വനിതകളുടെ ചെണ്ടമേളവും കാവടിയും മുത്തുക്കുടകളും സ്ഥാനാർത്ഥിയുടെ പ്ലാക്കാർഡുമായി വനിതകൾ അണിനിരന്നപ്പോൾ നഗരം ചുവപ്പണിഞ്ഞു ആകർഷകമായി. സ്ഥാനാർത്ഥി കെ.ജെ. ഷൈൻ ടീച്ചർ തുറന്ന ജീപ്പിൽ ജനങ്ങളെ അഭിവാദ്യം ചെയ്തു. കെ.ജെ. ഷൈൻ സിറ്റി വോയിസുമായി വിശേഷങ്ങൾ പങ്കുവച്ചു.
ഈ മണ്ഡലത്തിൽ പ്രധാനമായും ഉന്നയിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ദേശീയ തലത്തിൽ ഉയർന്നു വന്നിട്ടുള്ള രാഷ്ട്രീയം. ആ രാഷ്ട്രീയം രാജ്യത്തെ ജനാധിപത്യ മൂല്യങ്ങളെ തകർക്കുന്ന രാഷ്ട്രീയമാണ്. ജനങ്ങളെ തുല്യമായി കാണാതെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പ്. കൂടാതെ ഇവിടുന്ന് ജയിച്ചു പോകുന്ന ജനപ്രതിനിധികൾ കേരളത്തിലെ ഗവൺമെൻറ്റിന് വേണ്ടി ശബ്ദമുയർത്താൻ കൂടിയാവണം. മുൻ അനുഭവം വെച്ച് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ ആവശ്യങ്ങൾ, ഭരണഘടനാപരമായി നമുക്ക് ലഭിക്കേണ്ട സാമ്പത്തിക അവകാശങ്ങൾ ഉൾപ്പെടെ അതിനുവേണ്ടി സമരം നടത്തുമ്പോൾ, അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഒരു പ്രത്യേക മതത്തെ എന്താണ് പ്രതിക്കൂട്ടിൽ നിർത്തിയിട്ടുള്ള സമീപനങ്ങൾ എടുക്കുമ്പോൾ, CAA പോലുള്ള നിയമങ്ങൾ നിർമ്മിക്കുമ്പോൾ, അതിനെതിരെ ശബ്ദമുയർത്തുമ്പോൾ അതിന്റെ കൂടെ നിൽക്കാത്ത ഒരു ജനപ്രതിനിധികളാണ് കഴിഞ്ഞ 5 വർഷക്കാലം 18 പേരും ഇവിടെ നിന്ന് പോയിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ സംസ്ഥാനത്തിന് ജനങ്ങൾക്ക് യാതൊരുവിധ ഉപകാരവുമില്ലാതെ ഒരു വിലങ്ങുതടിയായി നിൽക്കുന്ന ജനപ്രതിനിധികളെയല്ല ഇന്നത്തെ സാഹചര്യത്തിൽ കേരളത്തിനാവശ്യം, രാജ്യത്തിനാവശ്യം. അതുകൊണ്ട് ഇടതുപക്ഷം ഉന്നയിക്കുന്ന കൃത്യമായ നിലപാടുകൾ, രാഷ്ട്രീയ നിലപാടുകൾ, സാമ്പത്തിക നിലപാടുകൾ, ഭരണഘടനാപരമായ അവകാശങ്ങൾ, ഇതെല്ലാം നേടിയെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ 20 സ്ഥാനാർത്ഥികളെയും ഇക്കുറി ഇന്ത്യൻ പാർലമെൻറ്റിൽ അതിന്റെ ശബ്ദമുയരും. അത് ഇന്ത്യക്ക് വേണ്ടിയും കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയും കൂടിയായിരിക്കും. അതുകൊണ്ട് എറണാകുളം മണ്ഡലവും ബാലികേറ മലയല്ല, അത് നിശ്ചയമായും LDFന് അനുകൂലമായി വിധിയെഴുതും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊന്ന്,
മഹിളാ നേതാക്കളായ കമല സദാനന്ദൻ, പി.എസ്. ഷൈല, എസ്. ശ്രീകുമാരി, എം.ആർ. റീന, മീന സുരേഷ്, എം.എ. രശ്മി, ലതിക പി. രാജു, രമ ശിവശങ്കരൻ എന്നിവർ നേതൃത്വം നൽകി. C J. Joy, City Voice News Bureau, North Paravur.